ബി സിക്സ് എവിടെ ബോഡി റിപ്പോർട്ട് ആക്കി?
Lower engine, lower engine.
ഈ അച്ചായൻ എവിടെ നിന്നാണ് വന്നത്?
ഞാൻ ഇലക്ട്രിക്കല് ഇപ്പൊ ഇപ്പൊ ഇലക്ട്രിക്കല് ഞാൻ
ഏത് വഴിയാണ് വന്നത്? ഏത് വഴിയാണ് വന്നത്?
എടാ ഒറ്റ മിനിറ്റ്, എന്താ എടാ ലോവർ
ഞാൻ വഴി.
കഫറ്റീരിയ വഴിയാണോ? ഈ അപ്പം ഈ ബി സിക്സ് എവിടെ വന്ന?
ഞാൻ സ്റ്റോറേജ് വഴി.
ബി സിക്സ് ഞാൻ ഒരുമിച്ചായിരുന്നു.
ബി സിക്സ് കണ്ടായിരുന്നു അച്ചായനെ?
അച്ചായൻ സ്റ്റോറേജിന്റെ വഴിയും ലോറഞ്ചിന്റെ വഴിയും ലോക്കായിരുന്നു. ഞങ്ങളവിടെ കിടന്ന് കറങ്ങുമായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു.
ഇലക്ട്രിക്കലും ലോക്കായിരുന്നു. അത് കഴിഞ്ഞ് അകത്തോട്ട് കയറി കയറി
മല്ലുമേൻ
ഞങ്ങൾ അകത്ത് കയറി നോക്കി ഇലക്ട്രിക്കൽ ബോഡി ഉണ്ടോ?
ഞാനിപ്പോ ഞാനിപ്പോ കഫറ്റീരിയ.
ചോദിക്കുന്നത്
എടാ ഹലോ.
ഇത് ബ്രോ ഫസ്റ്റ് വെച്ചൂടെ? അത് എല്ലാരും മിണ്ടായിരുന്ന ഇമ്പോസ്റ്റർ.
ആത്മാ ആത്മാവിന്റെ ബോഡി ആത്മാവിന്റെ ബോഡി ഏകദേശം ഒരു ഉം, മറ്റേ വെപ്പൺസിന്റെ സൈഡിലാണ് തോന്നുന്നുണ്ട്. കാരണം ഞാൻ പുള്ളി അങ്ങോട്ടേക്ക് ഓടി പോകണ്ടായിരുന്നു.
ഇത് പരിപ്പോടെ ബോഡിയാണ്
ബ്രോ ബ്രോ
മല്ലുമേൻ എവിടെയായിരുന്നു?
ഞാനിപ്പോ കഫറ്റീരിയ.
മല്ലുമേനെ
ഈ കൊച്ചുണ്ണി ഇപ്പൊ ഞാൻ കണ്ടു.
എടാ കേക്കാമോ കേക്കാമോ?
കൊച്ചുണ്ണി കഫറ്റീരിയ ആയിരുന്നു.
പറഞ്ഞു.
ആ, ഞാൻ മല്ലുമേനെ കണ്ടായിരുന്നു ആ സൈഡിൽ നിന്ന്.
അപ്പൊ ക്യൂട്ട് റാബിറ്റ് ക്യൂട്ട് റാബിറ്റ് സ്കള്ള എവിടെയായിരുന്നു?
Cute rabbit storage.
ഞാൻ അപ്പർ എഞ്ചിനുണ്ടായിരുന്നു. ഞാൻ കഫറ്റീരിയ വഴി, ഹലോ കേക്കാമോ കേക്കാമോ?
പറഞ്ഞു പറഞ്ഞു.
ആ കഫറ്റീരിയ വഴി അപ്പർ എഞ്ചിനിലോട്ട് വന്നപ്പോ മല്ലുമാൻ അപ്പർ എഞ്ചിനിൽ പോണുണ്ട്. അപ്പൊ തന്നെ ഡോർ ക്ലോസ് ആയി.
ഇതെപ്പം തുടക്കത്തിലല്ലേ ഞാൻ ഇലക്ട്രിക്കലില് പോയി, അത് കഴിഞ്ഞിട്ട് മുകളിൽ കൂടെയാണ് വന്നത്. എന്നിട്ട് വെപ്പൺസ്
ഞാൻ ഈ ബോഡി റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ കുറച്ച് തൊട്ട് മുമ്പ് തൊട്ട് ഒരു
അല്ല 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 ഞാൻ ഒരു ഇരുപത് ഇരുപത് സെക്കൻഡ് കൂടുതലായിട്ട് ഇവിടെയാണ്, മുകളിലാണ്.
അതെ, ആ ആ ഇരുപത് ഇരുപത് സെക്കൻഡ് ആ ഒരു ടൈമിലാണ് അവിടെ അപ്പർ എഞ്ചിൻ കഫറ്റീരിയയിലോട്ട് പോയത്.
അല്ല, ഇത് ഇതിപ്പോ റിപ്പോർട്ട് ചെയ്തേക്കണ പരിപ്പഴയുടെ ബോഡിയാണ്. ആത്മാവിന്റെ ബോഡി മിക്കവാറും വെപ്പൺസിലായിരിക്കും ഉണ്ടാവുക.
ആ മല്ലുമാൻ ഫസ്റ്റ് വെച്ചോ, മല്ലുമാൻ സസ്സാണ്.
ഓക്കെ. ടവർ ടാസ്ക് ചെയ്യുക.
ഈടാ എത്ര രണ്ട് കില്ലൊക്കെ വെച്ചാ പോണേ.
ഇതെന്താ ഇത്ര പെട്ടെന്ന് കളി കഴിഞ്ഞാ?
കില്ലൊക്കെ എടുത്തോണ്ട് പോണത് രണ്ടുപേരും കൂടി.
രണ്ട് ഡബിൾ കില്ലെടുത്ത് ലോക്ക് ചെയ്തിട്ട് പിന്നെ ഗോൾഡൻ കിട്ടി.
അതെ.
അപ്പൊ കൂൾ ഡൗൺ ഇച്ചിരി ഒന്ന് കൂട്ടറാ, അല്ലെങ്കിൽ ഇത് ഭയങ്കര പെട്ടെന്ന്
ആ, അതെ, അവര് ലോ ലോറഞ്ചിനും സ്റ്റോറേജും കൂട്ടിയാ തന്നെ സമയം കിട്ടി.
അല്ല, ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ തന്നെ രണ്ട് കിലോ.
അല്ലല്ല, ഇരുപത്തഞ്ച് സെക്കൻഡ് കൂടുതലാ ബ്രോ. അവിടെ ലോക്ക്.